സാർ, ഈ ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വല്ലാതെ വഷളായി എന്നാണ് പൊതുവേ നമ്മൾ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക താരിഫ് വാർ തുടങ്ങി. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ആഗോള മാർക്കറ്റുകൾ അമേരിക്കയ്ക്ക് പകരം പുതിയ മാർക്കറ്റുകൾ ഉണ്ടാക്കി. അമേരിക്കയ്ക്ക് തന്നെ നമ്മൾ ബദൽ താരിഫ് കൊടുത്തു. അപ്പോൾ ഈ പീനൽ താരിഫുകളുടെ ഒരു യുദ്ധത്തിൽ അമേരിക്കയെ ഏതാണ്ട് സമ്പൂർണ്ണമായി നമ്മൾ മാറ്റി നിർത്തുന്നു. എന്നിട്ട് നമ്മൾ ചൈനയോടും റഷ്യയോടും ബ്രിക്സ് രാജ്യങ്ങളോടും ഒക്കെ കൂട്ടുചേർന്ന് അമേരിക്കൻ വിരുദ്ധമായ ഒരു ചേരിക്ക് ഇന്ത്യ ഇന്ത്യ തന്നെ നേതൃത്വം നൽകുന്നു എന്നൊരു ചിത്രമാണ് പൊതുവെ ജനങ്ങളുടെ മനസ്സിലുള്ളത്. അത് പക്ഷേ നയപരമായി പലപ്പോഴും ആ ഒരു ഒരു ധാരണ ശരിയല്ല എന്ന് തോന്നിക്കുന്ന ചില നടപടികൾ ഈയിടെയായിട്ട് ഇന്ത്യക്കും പാകിസ്ഥാൻ ഇന്ത്യക്കും അമേരിക്കക്കും ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ചില സൂചനകൾ എന്താണ് സാറ് നിരീക്ഷിക്കുന്നത്?
അഹമ്മദ് മാഷേ, the Economist എന്ന് പറയുന്ന ടൈം പോലെ തന്നെ പോപ്പുലറായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര മാഗസീനിൽ ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള ഇന്ത്യയുടെ ഈ ചുങ്കം ഏർപ്പെടുത്തിയപ്പോഴുള്ള നിലപാടുകളെക്കുറിച്ചുള്ളൊരു അവലോകനമാണ്.
ഉം.
അതിൽ പ്രസിദ്ധനായൊരു എക്കണോമിസ്റ്റ് അതിങ്ങനെയാണ് അനലൈ അനലൈസ് ചെയ്യുന്നത്. America always make knee jerk reactions. ഏത് സംഭവങ്ങളോടും പെട്ടെന്ന് ഒരു നീ ജർക്കെന്ന് പറഞ്ഞാൽ പൊടുന്നനെയുള്ള ഒരു റിയാക്ഷനാണ് ഉണ്ടാവുന്നത്.
ഉം.
പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. India learns it, studies it, analyses it and then responses. ഇതിലെ അവസാനത്തെ രണ്ട് വാക്കുകളാണ് പ്രധാനം. അമേരിക്ക ആൾവേസ് റിയാക്ട്, റിയാക്ട് ചെയ്യുക ചെയ്യണം, പെട്ടെന്നുള്ളൊരു റിയാക്ഷനാണ് വരുന്നത്.
ഉം.
അതേസമയം ഇന്ത്യ റെസ്പോൺസാണ്, ഇന്ത്യയുടേത് പ്രതികരണമാണ്.
ഉം.
ആ പ്രതികരണം കുറച്ച് വയലൻ്റ് ആവുമ്പോഴാണ് അതിനെ റിയാക്റ്റ് എന്ന് നമ്മൾ പറയുന്നത്.
ആ.
ഇതാണ് ഈ രണ്ട് രാജ്യങ്ങളിലും ഇടയ്ക്കുള്ള സാമ്പത്തിക ഇടപാടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പെട്ടെന്ന് തന്നെ പ്രകോപിതരായിട്ടുകൊണ്ട് സമഗ്ര ആണവ കരാറിൽ ഇന്ത്യ കണ്ടീഷൻസ് വയ്ക്കുന്നു, അവർ പറയുന്ന കണ്ടീഷൻസ് അനുസരിച്ച് ഒപ്പിടുന്നില്ല എന്നുള്ളത് വെച്ചുകൊണ്ട് അവിടെ പെട്ടെന്ന് അമ്പത് ശതമാനമായിട്ട് ഉയർത്തുകയാണ്.
ഉം.
അതുപോലെ അവർ പിന്നീട് ആവശ്യപ്പെട്ടു റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി നിർത്തണം. നിർത്തണം എന്നുള്ള വാക്കാണ്, അത് റിയാക്ഷൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്. ഒരു ചർച്ചയ്ക്ക് ഒന്നും പോകാതെ ആജ്ഞാപിക്കുകയാണ് നമ്മളോട് ചെയ്തത്.
ഉം.
അത് ഇന്ത്യ വളരെ കൂളായിട്ടുള്ള പ്രതികരണം അതിനോട് ചെയ്തത്. ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യമാണ് നോക്കുന്നത്, അതനുസരിച്ച് ഇന്ത്യയുടേതായിട്ടുള്ള ചില രീതികളുണ്ട്, അതനുസരിച്ചാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്ത്യ കൊടുത്ത മറുപടി. പക്ഷേ അവരതിന് പ്രതികരിച്ചത് റിയാക്ഷൻ തന്നെയായിരുന്നു. വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം കൂടി ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് മൊത്തം അമ്പത് ശതമാനം എന്നുള്ള ഇപ്പോൾ അതാണ് നിലനിൽക്കുന്നത്.
ഉം.
പക്ഷേ ഈ അമ്പത് ശതമാനം വന്നിട്ട് ഇന്ത്യയുടെ ഇക്കോണമിയുടെ ഗ്രോത്തിനെ തടയാൻ അതിന് പറ്റിയിട്ടില്ലെന്നുള്ളതാണ് അന്താരാഷ്ട്ര നിരീക്ഷകരായിട്ടുള്ള economist economic by company financial കമ്പനികൾ നമ്മളോട് പറയുന്നത്. വാച്ച് ഉണ്ടല്ലോ, ഫൈനാൻഷ്യൽ വാച്ച് നടത്തുന്ന സ്ഥാപനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും ഈ വേഗത്തിൽ തന്നെ ഇന്ത്യയുടെ ഇക്കോണമി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാഷ് പറഞ്ഞതുപോലെ ചില പരിഹാരങ്ങൾ മാത്രം മൊത്തമായിട്ടുള്ള പരിഹാരം ഇന്ത്യ കണ്ടിട്ടില്ല, ആൾട്ടർനേറ്റീവ് മാർക്കറ്റും കണ്ടിട്ടില്ല. അതൊരു പക്ഷേ ഈ കരാർ യാഥാർത്ഥ്യമാകുമെന്നുള്ള ശുഭവിശ്വാസത്തിൻ്റെ പേരിലായിരിക്കാം. അതുപോലെ അപ്പോൾ തന്നെ ഈ ചുങ്കം പിൻവലിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലായിരിക്കാം. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ചേർത്ത് വായിക്കാനുള്ളത്. ഇന്ത്യയുടെ വാണിജ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് അമേരിക്കയിലെ ഈ കോർപ്പറേഷനുകളുണ്ടല്ലോ, മംദാനിയൊക്കെ ജയിച്ചതുപോലുള്ള സിറ്റി കോർപ്പറേഷനുകളിലെ അവിടെ ഈ ചെയർ അവിടെ കോർപ്പറേഷൻ്റെ ചെയർമാൻമാർ കൂടാതെ ധാരാളം കൗൺസിലർമാരുണ്ട് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ളത്.
ഉം. ഉം.
അവരുടെ എല്ലാം ഒരു യോഗം വിളിച്ചു കൂട്ടി, പ്രത്യേകമായിട്ട് വിളിച്ചു കൂട്ടിയുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വലുതായിട്ട് വന്നില്ല. ഇതിൻ്റെ പ്രധാന ഉദ്ദേശ്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് അനുകൂലമായിട്ടൊരു മനോഭാവം അവിടുത്തെ സംസ്ഥാന ഭരണകൂടങ്ങളിലും അതുപോലെ തദ്ദേശ ഭരണകൂടങ്ങളിലും വരുത്തുക എന്നുള്ളതായിരുന്നു. ആ തരത്തിൽ അത് അദ്ദേഹം വിജയകരമായ ഒരു ചർച്ച നടത്തി പിൻവാങ്ങി. അതിനുശേഷം പെട്ടെന്ന് സംഭവിച്ചത് ഈ ചുങ്കമേർപ്പെടുത്തിയതിൽ ചിലതിനുള്ള ചുങ്കം, ചില വസ്തുക്കൾ വെച്ചാണല്ലോ ചുങ്കം ഏർപ്പെടുത്തുന്നത്, അതിൽ പല വസ്തുക്കളെയും അമേരിക്ക ചുങ്കത്തിൽ നിന്ന് ഒഴിവാക്കി.
ഉം. അതെ. ഉം.
ഒരു ഡെവലപ്മെൻറ്റ് അത് സീക്വൻഷ്യലായിട്ട് ഞാൻ പറയുകയാണ്. അതിനുശേഷമാണ് ഇന്ത്യയുടെ ഒരു നടപടി അങ്ങോട്ടുണ്ടായിരിക്കുന്നത്. അതായത് എൽ പി ജി സിലിണ്ടറുകൾ ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഞാൻ അടിവരയിട്ട് പറഞ്ഞു, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ പൊതുമേഖലാ കമ്പനികൾ സ്ഥിരമായിട്ട് ദീർഘകാലത്തേക്ക് അമേരിക്കയിൽ നിന്ന് വാണിജ്യ സിലിണ്ടറുകൾ വാങ്ങിക്കാനുള്ള കരാർ ഒപ്പിട്ടു. ഇത് വെറും കച്ചവടം മാത്രമല്ല, ഇത് കരാറാണ്. ആ കരാർ ഒപ്പിടുമ്പോൾ നമ്മളിപ്പോൾ കണ്ട പാറ്റേൺ അനുസരിച്ചാണെങ്കിൽ ഇന്ത്യ ഒരു സൗഹൃദഹസ്തം അല്ലെങ്കിൽ ഒരു ഒലീവില നീട്ടുന്നു, അമേരിക്ക ഇങ്ങോട്ട് അത്രയും ചൂട് വരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു ലാക്കുണ അല്ലെങ്കിൽ ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമഗ്ര വ്യാപാര കരാർ ഒപ്പിടുന്ന ഒരവസ്ഥയിലേക്ക് വളരെ സ്റ്റഡി സ്റ്റെപ്പുകൾ, സ്റ്റെപ്സ് ഇൻ the right ഡയറക്ഷനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
യെസ്.
നമ്മൾ ഇന്ത്യ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ സംഭവിക്കുക എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി സ്ഥിരമായി അങ്ങനെ ഇരിക്കുക.
ഉം.
അതല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. ഇന്ത്യയുടെ ലേണ്ടും പക്വവുമായിട്ടുള്ള പ്രതികരണം കൊണ്ട് ഈ കരാറിലേക്ക് ഇപ്പോൾ ഏതാണ്ട് ഈ വർഷം അവസാനം തന്നെ ഏതാണ്ട് ഒപ്പിടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി മോഡിഫൈഡായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് വിതരണം ചെയ്ത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജ് അവരുടെ കയ്യിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ജി എം മെറ്റീരിയൽസ്.
സ്വയം ആ സ്വ ആ ജന G O M genetically modified ആയിട്ടുള്ള സാധനം. ആ സാധനം ഇന്ത്യ നിരാകരിച്ചു. അത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു കാരണവശാലും അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഈ രാജ്യത്തെ കൃഷിയുടെ, ഇപ്പോഴും എഴുപത് ശതമാനത്തോളം പേർ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ തന്നെ നട്ടൽ, കർഷകൻ്റെ നട്ടെല്ല് മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ നട്ടെൽ, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥതയുടെ നട്ടെല്ലൊടിക്കുമെന്നുള്ള ആ ഒരു നിലപാടിൽ ഇന്ത്യ ഉറച്ചു തന്നെ നിൽക്കുന്നു.
ഉം. അത് ശരിയാണ്.
അപ്പം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു.
അത് പക്ഷേ
അതേസമയം നമ്മൾ എൽ പി ജി സിലിണ്ടർ നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന രാജ്യം കൂടെ അറിയണം, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ സമാധാനമെന്ന് പറഞ്ഞാൽ മാഷ് തന്നെയാണ് പറഞ്ഞത്, സ്ഥിരമായിട്ടുള്ളതൊന്നുമല്ല, ഏത് നിമിഷവും കത്തിപ്പടരാം.
മാറാം.
അപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു സ്രോതസ്സിൽ നിന്ന് നമ്മളിത് വാങ്ങുന്നു.
യെസ്, ഈ ഈ സാർ ഈ പറഞ്ഞതൊക്കെ ഇന്ത്യയുടെ ഈ ആഗോള ബന്ധങ്ങളിൽ സുചിന്തിതമായൊരു സംഗതിയാണ്.
അപ്പോൾ അത് ഉം,
നമ്മുടെ കാർഷിക സംവിധാനത്തെ ബാധിക്കുന്ന ഒന്നും നമുക്ക് ഇറക്കുമതി ചെയ്യാൻ പാടില്ല.
ഉം, അതെ,
പക്ഷേ ഈ പുതിയ ഏറ്റവും പുതിയ ഇഷ്യൂ, അമേരിക്കക്കും ഇന്ത്യക്കും ഇടയിലുണ്ടായ പ്രധാനപ്പെട്ട ഇഷ്യൂ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇടപാടാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയുമായി ഒരു എഗ്രിമെൻറ്റ് വെക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൗതുകമുള്ള വാർത്തയാണ്.
ഉം,
കാരണം നമ്മൾ അമേരിക്കയോട് അടിച്ചു പിരിയുന്നു എന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്.
ഉം, അതെ,
പക്ഷേ അതിലാരാണ് ജയിച്ചത്? ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായി വരുന്നതിൻ്റെ സന്തോഷം നല്ലത് തന്നെ.
ഉം,
മാത്രമല്ല അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സായുധ കരാർ പോലും ഒപ്പിട്ടു പത്ത് കൊല്ലത്തേക്ക് എന്ന് പറഞ്ഞാൽ പരസ്പരം ശത്രുക്കളായി മാറിയെന്ന് തോന്നിയൊരു ഘട്ടത്തിൽ അമേരിക്ക തന്നെ നമ്മളോട് കരാറുണ്ടാക്കാൻ മുന്നോട്ട് വരുന്നു.
ഉം, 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 അതെ,
ഈ ഈ കരാറുണ്ടാക്കാൻ ആരുടെ വിജയമാണ് യഥാർത്ഥത്തിൽ ആ കരാറ്?
ഉം,
കാരണം ഞാൻ സൂചിപ്പിക്കുന്നൊരു കാര്യം, എൽ പി ജി ഗ്യാസ് എന്ന് പറഞ്ഞാൽ എണ്ണ പോലെ എണ്ണ പോലെ സമ്പന്നമാണ് റഷ്യയിലും.
ആ, ഉം, ഉം,
റഷ്യയുടെയും ഇന്ധനമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങി, നാൽപ്പത് ശതമാനം ഇന്ധനം നമ്മളാണ് വാങ്ങിയിരുന്നത്.
ഉം,
അത് വാങ്ങരുത് എന്ന അമേരിക്കൻ തിട്ടൂരമാണ്.
ഉം, ആ, അതെ,
അതായിരുന്നു പ്രധാന തർക്കം. മറ്റേത് നമുക്ക് ലെവി വന്നു, അതായത് ഈ പിഴ താരിഫ്, ലെവി താരിഫ് വന്നു. മീൻസ് എന്താ പറയുന്നത്, ഈ പീനൽ താരിഫ്.
പീനൽ താരിഫ്. ഉം,
അതിന് ബദൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നമ്മളും കൊടുത്തു, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർ കൊടുത്തു, നമ്മുടെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നമ്മളും കൊടുത്തു. അതൊരു താരിഫ് യുദ്ധം പോലെ നിലനിന്നു.
ഉം,
നമ്മൾ സമാന്തരമായി രണ്ട് കാര്യങ്ങൾ ചെയ്തു.
ഉം,
ഒന്ന്, ഈ ഫോസി ഫോസിൽ ഇന്ധനങ്ങളെ ഫോസിൽ ഇന്ധനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ, റഷ്യയിൽ നിന്നല്ല എവിടെ നിന്നായാലും ഞങ്ങൾക്ക് ഫോസിൽ ഇന്ധനങ്ങൾ എന്നെന്നും കിട്ടൂല, അത് തീരും.
ഉം, ഉം, ഉം,
അതിന് പകരം നമുക്ക് റിന്യൂവൽ എനർജിയിലേക്ക് നമ്മൾ മാറി, സോളാർ എനർജി, വിൻഡ് എനർജി, അതിലേക്ക് നൈട്രജനിലേക്കൊക്കെ നമ്മൾ മാറി.
hydrogen,
നമ്മൾ ചെയ്ത പോസിറ്റീവായൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, റഷ്യയിൽ നിന്ന് ഞങ്ങൾ വാങ്ങാനുള്ള, സാറ് പറഞ്ഞ പോലെ ഞങ്ങൾ തമ്മിലുണ്ടായ ജെന്റിൽമാൻ എഗ്രിമെൻ്റാണ്, ഞങ്ങൾ പിൻവലിക്കുകയില്ല എന്ന് പറഞ്ഞു.
ഉം,
ഇത് നമ്മൾ പറയുമ്പോഴും സംഭവിച്ചൊരു കാര്യം നമ്മൾ കാണാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളോട് പറയാതെ പോകുന്നുണ്ട്.
ഉം,
അതെന്താ വെച്ചാൽ, എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് രാജ്യങ്ങളല്ല, ഗവൺമെൻറ്റുകളല്ല, ഇവിടുത്തെ കമ്പനികളാണ്, എണ്ണ കമ്പനികളാണ്.
ആ, അല്ല, സ്ഥാപനങ്ങളാണ്. ഉം,
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്തിരുന്ന കമ്പനി റിലയൻസ് ആണ്, മുകേഷ് അംബാനിയുടെ കമ്പനി.
ഉം,
റിലയൻസ് റഷ്യയുമായുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറച്ചിരിക്കുന്നു.
ഉം,
അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് റഷ്യയിൽ നിന്ന് ഞങ്ങൾ എണ്ണ വാങ്ങുമെന്ന് ബലം പിടിക്കുന്നു ജന എന്ന് ജനങ്ങളുടെ ഒരു ഇമേജ് ഉണ്ടാക്കുകയും കമ്പനികൾ, കാരണം അവരാണത് അനുഭവിക്കുക, അവർക്ക് അമേരിക്കൻ ഉപരോധത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമുണ്ടാവും.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ റഷ്യയുടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന തിട്ടൂരം, അമേരിക്കൻ തിട്ടൂരം ഇന്ത്യൻ കമ്പനികൾ അംഗീകരിക്കുന്നു.
ഉം, ഉം, ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അമേരിക്കയിൽ നിന്ന് ഇന്ധന ഇറക്കുമതിക്ക് നമ്മൾ പുതിയ കരാറുണ്ടാക്കുന്നു. അതിൻ്റെയും ലാഭം ഒന്ന് ഒന്ന് അവരുടെ തിട്ടൂരത്തിന് നമ്മൾ വഴങ്ങുന്നു, രണ്ട് അവർക്ക് ലാഭമുണ്ടാക്കുന്ന കരാറുണ്ടാക്കുന്നു, മൂന്ന് ആയുധ കരാറ്, അടുത്ത സൈനിക സഹായ കരാറ് പത്ത് കൊല്ലത്തേക്ക് നമ്മൾ ഒപ്പുവെക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴും അത് അമേരിക്കക്കാണ് ഗുണകരമാകുക. കാരണം അമേരിക്കയുടെ കയ്യിലാണ് ആയുധങ്ങൾ നമുക്ക് വിൽക്കാൻ. നമുക്ക് ആയുധ നിർമ്മാണം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമല്ല.
ഉം.
നമ്മൾ സ്റ്റീല്, അലൂമിനിയം, നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും നിർമ്മാണാത്മകമാണ്.
ഉം. ഉം. ഉം.
നശീകരണ ആയുധങ്ങൾ നമ്മുടെ കയ്യിലല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ വഴങ്ങിക്കൊടുത്താൽ സംഭവിക്കുന്നത് ഇതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ ആരാണ്?
ഉം. ഉം.
നടുവൊടിഞ്ഞു കിടക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ യൂറോപ്യൻ രാജ്യങ്ങളിലോ നാറ്റോ സഖ്യത്തിലോ പോലും ഒരു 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 പൂച്ചക്കുട്ടി പോലും വില വെക്കാത്ത പരുവത്തിലേക്ക് എത്തിച്ചേർന്ന അമേരിക്കക്ക് ഇപ്പൊ ജീവൻ കൊടുക്കാനല്ലാതെ ഇന്ത്യയുടെ ഈ കരാറ് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ?
ഉം. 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 അതെ, അതൊരു പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ശരിയാ, മാഷ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. റിലയൻസ് കുറയ്ക്കുകയല്ല ചെയ്തിട്ടുള്ളത്, റിലയൻസ് മാറി.
നിർത്തി, പൂർണ്ണമായി ഒഴിവാക്കി.
അമേരിക്കയുടെ തിട്ടൂര് അവർ അപ്പടി നടപ്പാക്കി. കാരണം ഒരു സ്വകാര്യ സ്ഥാപനമാണ്.
അതെ അതെ
ഇപ്പം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഈ റിലയൻസിനെ നമുക്കധികം നിർബന്ധിക്കാനും പറ്റില്ല. സൗഹൃദം ഉപയോഗിച്ചുകൊണ്ട് അവരോട് വാങ്ങിക്കാൻ പറയാവുന്നല്ലാതെ റിലയൻസിൻ്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ എണ്ണ കമ്പനികൾ ഏറ്റവും അവസാനം വന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയാണ്.
അതെ
അവിടേക്ക് വന്ന ഏറ്റവും അവസാനമാണ് അവർ. അവരുടെ നേരത്തെ പരമ്പരാഗതമായിട്ടുള്ള തുണി അങ്ങനെയുള്ള സാധനങ്ങൾ ധാരാളമുണ്ട്. അത് വിറ്റഴിക്കാനുള്ള ഒരു വലിയ മാർക്കറ്റാണ് വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ തിട്ടൂരം അനുസരിച്ചേ പറ്റൂ. അവർ പറഞ്ഞു, മുകേഷ് അംബാനി തന്നെ പറഞ്ഞു, ഞങ്ങൾക്കിത് അനുസരിച്ചേ പറ്റൂ, കാരണം ഞങ്ങളുടെ വ്യാപാര പങ്കാളികൾ അവിടെയുണ്ട്, അവരുമായിട്ട് ചേർന്ന് പോകണമെങ്കിൽ ഇതേ സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ
എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റിനെ ഇന്ത്യൻ കമ്പനികൾ തോൽപ്പിച്ചു.
ഇന്ത്യൻ കമ്പനി ആണല്ലോ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്ത് ശതമാനം ഈ മുതലാളിമാരാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ തൊണ്ണൂറ് ശതമാന ശതമാനത്തിൻ്റെ ഈ അധിപന്മാർ. ഇതിപ്പോൾ നമ്മളത് പറഞ്ഞാൽ ജനാധിപത്യം അങ്ങനെയാണ്. ഇപ്പോൾ സാറിന് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് റിലയൻസ് മുകേഷ് അംബാനിയോ അല്ലെങ്കിൽ അദാനിയോ ആയിട്ട് മാറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഒരു പുതിയ പുതിയ ഒരു പൊളിറ്റിക്കൽ ടെർമിനോളജിയിലേക്ക് മാറ്റി പറഞ്ഞാൽ
is of doing, അതെ, is of is of doing ബിസിനസ്സിനുള്ള അന്തരീക്ഷമുണ്ട്.
ഉണ്ട്, ഒരു ഒരു പൊളിറ്റിക്കൽ ടേം മാറ്റി പറഞ്ഞാൽ മോദിയെ അംബാനി തോൽപ്പിച്ചു എന്ന് പറയാവോ?
ആർക്കും അവിടെ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. ആ മോദിയെ അംബാനി തോൽപ്പിച്ചു എന്നുള്ളത് അംബാനി ജയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തോൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഗ്രോത്ത് ഇൻഡിക്കേറ്റേഴ്സിൽ നമ്മൾ പുറകോട്ട് പോയിരുന്നെങ്കിൽ മോദിയെ തോൽപ്പിച്ചു സമ്മതിച്ചു.
യെസ്. അല്ല, ഇന്ത്യ ഇന്ത്യ പുറകോട്ട് പോയിട്ടില്ല എന്ന് സമ്മതിച്ചു.
കാരണം അംബ അംബ അംബാനിക്കത് വേണ്ടെന്ന് വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷേ ഉണ്ട് ഉണ്ട് കോർപ്പറേറ്റുകൾക്ക് അതിന് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്
അതേസമയം നമ്മുടെ നയേര എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്.
ഉണ്ട്
റഷ്യൻ പെട്രോൾ കൊണ്ടാണ് അവരുടെ കമ്പനികൾ അവരുടെ ഈ ഔട്ട്ലെറ്റുകളെല്ലാം പ്രവർത്തിക്കുന്നത്.
നിൽക്കുന്നത്.
അതങ്ങനെ തന്നെ തുടരുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഈ ക്രൂഡ് ഓയിൽ വാങ്ങിച്ചിട്ട് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അവ റിഫൈൻ ചെയ്ത് പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
യെസ്.
അതിപ്പോഴും തുടരുന്നുണ്ട്.
ഇതിലിപ്പോൾ അന്തിമ നമ്മൾ
കാരണം അതെ, അമേരിക്ക അത് അംഗീകരിക്കുന്നുണ്ട്. എന്താ കാര്യം എന്നറിയാമോ?
യെസ്
പശ്ചിമ ഈ യൂറോപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഊർജ്ജ പ്രതിസന്ധിയിലാണ്. ആ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരമാവണമെങ്കിൽ ഇത് വേണം എന്നുള്ളത് ഭാഗികമായിട്ട് അവർ സംരക്ഷിക്കുന്നുണ്ട്. നമ്മളിപ്പോഴും ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നല്ലോ. ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യരുതെന്നല്ലേ പറഞ്ഞത്? അതിപ്പോഴും ചെയ്യുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞു വരുന്നത് ഒരു കാര്യം ക്ലിയറാണ്, ജനങ്ങൾക്ക് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ആയാലും ഇന്ത്യ ആയാലും ആധുനിക ലോകത്തെ ലോകരാഷ്ട്രങ്ങളെ ഒന്നും നയിക്കുന്നത് ഗവൺമെൻറ്റുകളല്ല, കോർപ്പറേറ്റുകളാണ്.
അപ്പോൾ കോർപ്പറേറ്റുകളാണ്. നൂറ് ശതമാനം സത്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ, മോദി മോദി വളരെ സമർത്ഥമായി ഇന്ത്യയിൽ ഗവേണിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ആഗോള കുത്തകകളെ ഇന്ത്യൻ കുത്തകകൾ കൊണ്ട് നേരിടുക എന്ന തന്ത്രമാണ്.
ആ തന്ത്രം പിന്നെ അത്
ആ തന്ത്രം ആണ് വിജയിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാം, അല്ലേ?
വിജയിക്കുന്നത് ആ എന്ന് മാത്രമല്ല, ഇപ്പോൾ വരാൻ പോകുന്ന ഒരു കാര്യം, ഇപ്പോൾ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ, നമ്മളതങ്ങനെ വിശ്വസിക്കുന്നു, അസ്യൂം ചെയ്യുന്നു, ആ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ ചുങ്കം പോവുകയാണ്. ചുങ്കം പോയി കഴിഞ്ഞാൽ ഈ അംബാനിമാരുടെ മാത്രമല്ല, ചെറുകിട വ്യാപാരികൾ, അതുപോലെ തന്നെ മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, അതിനെല്ലാം ഈ വലിയൊരു കുതിച്ചു ചാട്ടം ഉണ്ടാവാൻ പോവുകയാണ്. പഴയതുപോലുള്ള പൂർവാധിക ശക്തിയായിട്ട് അവർക്ക്
പക്ഷേ അത് റഷ്യയിൽ നിന്നല്ലേ സർ താരതമ്യേന ലോക മാർക്കറ്റിൽ വില കുറച്ച് ഇന്ധനങ്ങൾ തന്നിരുന്നത്, പെട്രോൾ ആയാലും ഗ്യാസ് ആയിരുന്നാലും?
റഷ്യയുടെ ഒരു അഡ്വാൻറ്റേജ്, അമേരിക്ക ഈ ചുങ്കം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയെ സഹായിക്കാൻ അവർ വില കുറച്ചതാണ്.
അമേരിക്കൻ വില കൂടുതലല്ലേ?
അങ്ങനെയാണ് വില കുറച്ച് കിട്ടുന്നതിനോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റുപ്പയിൽ കൊടുത്താൽ മതി, റൂബിളാക്കി മാറ്റേണ്ട ആവശ്യമില്ല.
അതെ,
അതായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അത് തുടരും. അമേരിക്കയുടെ എന്ത് അത് തുടരുക തന്നെ ചെയ്യും. അതിന് മാറ്റിയിട്ടില്ല ഇന്ത്യ. അത് അല്ലല്ല, അത് നമ്മൾ ഇന്ത്യൻ റുപ്പയിൽ തന്നെ അത് കൊടുക്കുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും, റിഫൈൻ ചെയ്ത് വിദേശ രാജ്യങ്ങൾക്ക് കൊടുക്കും.
ഡോളറല്ല. അങ്ങനെയാണോ കരാറ്?
ഏ അതിനെ ഒരു തരത്തിൽ ഇത് ബാധിച്ചിട്ടില്ല.
അങ്ങനെയാണോ കരാറ്? പുതിയ കരാർ ഇല്ല.
This is A new കരാർ where we are buying L P G cylinders from America for the first time. അത് മാത്രമേ ഉള്ളൂ. Russia, നമ്മളിപ്പോൾ റഷ്യയിൽ നിന്ന് എൽ പി ജി സിലിണ്ടർ വാങ്ങിക്കുന്നില്ല, പശ്ചിമേഷ്യ എന്നാണ് വാങ്ങിക്കുന്നത്.
By Indian rupee. ശരി.
അപ്പോൾ റഷ്യയുമായിട്ടുള്ള ബന്ധവും നിലനിർത്തിക്കൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക. അപ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമ്മൾ ഈ വാണിജ്യ സമഗ്ര വാണിജ്യ കരാറിലേക്ക് പോവുക. അതാണ്, അതൊരു നയതന്ത്രമാണ്. അതെ, ആ
ഏറ്റവും പുതിയ ആഗോള രാഷ്ട്രീയത്തിലെ സുപ്രധാനമായൊരു കരാറിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരോട് പങ്കിട്ടത്. അതിൻ്റെ തുടർച്ച വരുന്ന മുറയ്ക്ക് നമ്മൾ വീണ്ടും അത് ചർച്ചക്കെടുക്കും.
അതേക്കുറിച്ച് ചർച്ച ചെയ്യും.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.